ഇതിഹാസ കഥകൾ പറയുമ്പോൾ ചരിത്രത്തിന്റെ താളുകളിൽ എല്ലാം തെളിഞ്ഞു നിൽക്കുന്ന ഒരു മഹാനായ റാണിയുടെ പേരാണ് വീരമംഗൈ റാണി വേലു നാച്ചിയാർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാരെ നേരിട്ട് എതിർത്ത ആദ്യ വനിതാ പോരാളി. 1730 ജനുവരി 3-ന് രാമനാഥപുരത്തുള്ള രാജകുടുംബത്തിൽ ജനിച്ച velunachiyar ബാല്യത്തിൽ തന്നെ സാഹസികതയും ധൈര്യവും ഉള്ളവളായി. അവൾ സിലമ്പം, വാളിടൽ, അമ്പെയ്ത്ത്, കളരിപ്പയറ്റ് പോലുള്ള യുദ്ധകലകളിലും ഫ്രഞ്ച്, ഉറുദു, ഇംഗ്ലീഷ് ഭാഷകളിലും പ്രാവീണ്യം നേടി. 1760-ൽ അവൾ ശിവഗംഗ രാജാവായ മുത്തുവിടുഗനാഥ പിരിയാവുദായ തേവറിനെ വിവാഹം കഴിച്ചു. പക്ഷേ 1772-ൽ ബ്രിട്ടീഷ് ഈസ്റ്റ് India കമ്പനിയുമായി നടന്ന യുദ്ധത്തിൽ രാജാവ് വീരമൃത്യു വരിച്ചു. velunachiyar ബ്രിട്ടീഷുകാരുടെ ശത്രുവായി മാറി. അവൾ തിരിച്ചു പോരാടാൻ തീരുമാനിച്ചു. രാജ്യം വിടേണ്ടി വന്ന അവർ ദക്ഷിണേന്ത്യൻ സാമ്രാജ്യാധിപതിയായ ഹൈദർ അലിയോട് സൈന്യസഹായം അഭ്യർത്ഥിച്ചു. ഒടുവിൽ 8 വർഷം നീണ്ട തയ്യാറെടുപ്പിനൊടുവിൽ 1780-ൽ velunachiyar ശിവഗംഗയെ തിരികെ പിടിച്ചു. അവളുടെ യുദ്ധത്തിൽ kuyili എന്ന ധീരസേനാനിയുടെ ത്യാഗം ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാവാത്തതാണ്. ബ്രിട്ടീഷുകാരുടെ ആയുധ ഗോദാവിൽ കയറി തന്റെ ശരീരത്തിൽ എണ്ണ ഒഴിച്ച് തീ കൊളുത്തി ആത്മാഹൂതി ആക്രമണം. ഇതിനെ തുടർന്ന് velunachiyar രാജ്യം ഭരിച്ച 10 വർഷം അവർ ജനങ്ങൾക്കായി സമാധാനവും നന്മയും നിലനിർത്തി. 1790-ൽ അവർ ഭരണാധികാരം മകളായ വെള്ളച്ചിക്കും മാരുതി സഹോദരന്മാർക്കും കൈമാറി. 1796 ഡിസംബർ 25-ന് ഒരു മഹാനായ നേതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞു. അവളുടെ അതുല്യ ധൈര്യവും രാജഭക്തിയും അംഗീകരിച്ച് 2008-ൽ ഇന്ത്യൻ സർക്കാർ വേലു നാച്ചിയാറിന് ഒരു പോസ്റ്റ് സ്റ്റാമ്പ് സമർപ്പിച്ചു.